ഒരു പ്രധാനപ്പെട്ട വാർത്ത വരികയാണ്. സംസ്ഥാനത്ത് സമ്പൂർണ്ണ ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുന്നു. സംസ്ഥാനത്ത് സമ്പൂർണ്ണ ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുകയാണ്.
ഫ്ലോട്ട് നിർമ്മാണ മേഖലയിലെ ആയിരക്കണക്കിന് ജീവിതങ്ങളെയാണ് തുറക്കാനാകാത്ത വിധം പൂട്ടിയത്.
എന്നാൽ പ്രതീക്ഷകൾ തകിടം മറിച്ച് കൊറോണ വന്നതോടെ ഉത്സവങ്ങൾക്ക് നിയന്ത്രണവും വന്നു. ഇതോടെ നിശ്ചലാവസ്ഥയിലായ ഫ്ലോട്ടുകൾ പലതും നശിച്ചു തുടങ്ങി. ചെറിയ തോതിലെങ്കിലും ആഘോഷങ്ങൾ ആരംഭിച്ചെങ്കിലും ഇവ പുറത്തിറക്കണമെങ്കിൽ ഇനിയും വൻ തുക തന്നെ ചെലവാക്കേണ്ടി വരും.
പലിശയെങ്കിലും അടച്ച് തീർക്കാവുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അമ്പലക്കാരുടെ അടുത്ത് എല്ലായിടത്തും നമ്മൾ വിളിക്കാറുണ്ട്, പോകാറുണ്ട്. അപ്പോൾ അവർ പറയാം, നോക്കട്ടെ, തരട്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇപ്രാവശ്യമെങ്കിലും ഓട്ടം വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ മേഖല കംപ്ലീറ്റ് ആത്മഹത്യയിലുള്ളൊരു ഗതികേടായിട്ടാണ് ഞങ്ങൾ കണക്കൂട്ടുന്നത്.
ഇപ്പം ഏകദേശം ഒരു വർഷം ആകാറായി. എല്ലാ കലാകാരന്മാരും വളരെ ബുദ്ധിമുട്ടിലാണ് കഴിയുന്നത്. പ്രത്യേകിച്ച് ഉത്സവ കലാകാരന്മാരായിട്ടുള്ള ഉത്സവ ഫ്ലോട്ടുമായിട്ടൊക്കെ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാം തീരെ ബുദ്ധിമുട്ടിൽ കഴിയുന്നൊരവസ്ഥയാണ്. ബാങ്ക് ലോണും മറ്റ് വായ്പകളും മറ്റും കടം വാങ്ങി നിരവധി പൈസ സ്വരൂപിച്ചാണ് ഇതേ കണക്ക് ഉള്ള ഓരോ സംരംഭങ്ങളും നമ്മൾ നടത്തുന്നത്.
സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഈ കലാകാരന്മാർക്ക് 1000 രൂപ അന്ന് കോവിഡിൻ്റെ ആദ്യ സംരംഭത്തിൽ ഞങ്ങൾക്ക് തരികയും പിന്നെ കലാകാരന്മാരെ പറ്റിയുള്ള ഒരു കാര്യങ്ങളിലും ഒരു സഹായവും ഞങ്ങൾക്ക്.